നമസ്കാരം. അത്ഭുതകരമായ ഒരു അതിജീവനത്തിൻ്റെ കഥയാണ് ഇത്. മലവെള്ളം വിരിച്ച മരണക്കെണിയിൽ നിന്ന് മകളെയും എട്ട് മാസം പ്രായമുള്ള പേരക്കുട്ടിയെയും കൊണ്ട് ജീവിതത്തിലേക്ക് നീന്തിക്കയറി മുണ്ടക്കൈ സ്വദേശി മൊയ്തു ഓണപ്പറമ്പൻ. പേരക്കുട്ടിയെ ജലത്തിനു മീതെ ഉയർത്തിപ്പിടിച്ച് മകളെയും കൊണ്ട് ചെളിയും കല്ലും നിറഞ്ഞ വെള്ളത്തിലൂടെ ഒഴുക്കിനെ വകവയ്ക്കാതെ മൊയ്തു നീന്തി രക്ഷപ്പെടുകയായിരുന്നു. മകൾ റംഷീനയും റംഷീനയുടെ മകൻ എട്ടു മാസമുള്ള ഹൻസിലിനും ഉപ്പയുടെ തണൽ രക്ഷയായി. ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിന്ന മകളെയും എട്ടു മാസം പ്രായമുള്ള പേരക്കുട്ടിയെയും താങ്ങിയെടുത്ത് രക്ഷപ്പെട്ട ആ കഥ ഓർത്തെടുക്കുകയാണ് ആ അറുപതുകാരൻ. അപകടമുണ്ടാകുന്നതിന് രണ്ട് മണിക്കൂർ മുൻപേ വൈദ്യുതി നിലച്ചു. മഴയുടെ തണുപ്പ് പിടിച്ച് ഉറങ്ങുമ്പോഴാണ് മഴയോടൊപ്പം കാതടപ്പിക്കുന്ന ശബ്ദവുമുണ്ടായത്. എന്നാൽ അത് ഉരുൾപൊട്ടലിൻ്റെ ശബ്ദമാണെന്ന് മനസ്സിലാക്കാതെ നല്ല ഉറക്കത്തിലായിരുന്നു മൊയ്തു. പെട്ടെന്നാണ് മൊയ്തു ശരീരത്തിൽ ഒരു നനവ് തട്ടി ഉണരുന്നത്. അപ്പോഴേക്കും കിടന്ന കട്ടിലിന് മുകളിലേക്ക് ജലനിരപ്പ് ഉയർന്നു. സ്വബോധം വീണ്ടെടുത്ത് വരുമ്പോഴേക്കുമാണ് തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഒരു നിലവിളി ശബ്ദം കേട്ടത്. മൊയ്തു ഞെട്ടലോടെ കട്ടിലിൽ നിന്ന് ഇറങ്ങി വെള്ളത്തിലൂടെ നീന്തി ഡൈനിങ് റൂമിൽ എത്തി. മുൻവശത്തെ വാതിലും ജനലുമൊക്കെ തകർത്ത് വെള്ളം കുതിച്ചു കയറുന്നത് കണ്ട് പരിഭ്രാന്തനായി മകളുടെ മുറിയിലേക്ക് ആ അറുപതുകാരൻ നീന്തിയെത്തി. ഈ സമയം ഒക്കത്ത് കൈക്കുഞ്ഞുമായി കട്ടിലിൻ്റെ മുകളിൽ കയറി നിന്ന് നിലവിളിക്കുകയായിരുന്നു റംഷീന. കുഞ്ഞും ഭയന്ന് കരഞ്ഞു. കട്ടിലിലേക്ക് കയറി നിന്ന ശേഷം മൊയ്തു കുഞ്ഞിനെയും മകളെയും ചേർത്ത് പിടിച്ചു. എന്നാൽ വെള്ളം നെഞ്ചൊപ്പമെത്തി. മുറിയിൽ ചുഴി തീർത്ത് വെള്ളം കുത്തിയൊലിച്ചതോടെ നിലതെറ്റി വീണേക്കുമെന്ന് ഭയന്നു. വെള്ളപ്പാച്ചിലിൽപ്പെട്ട് ഒഴുകിപ്പോകാതിരിക്കാൻ മൊയ്തു കൈ മുകളിലേക്ക് നീട്ടി സീലിംഗ് ഫാനിൽ അള്ളിപ്പിടിച്ചു കിടന്നു. റംഷീന ഉപ്പയുടെ തോളിൽ തൂങ്ങി. ഏതാനും സമയം അവർ അങ്ങനെ നിന്നു. മൂക്കിലും വായിലുമടക്കം ചെളിവെള്ളവും മണ്ണും അടിച്ചു കയറി. എങ്കിലും ഫാനിലെ പിടിവിട്ടില്ല. കുറേ നേരം അങ്ങനെ നിന്നു. ഒഴുക്കിൻ്റെ വേഗമൊന്ന് കുറഞ്ഞതോടെ കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മകളുമായി പുറത്തേക്ക് മുങ്ങിയും പൊങ്ങിയും നീന്തി. പിൻവാതിലിലൂടെ ഒരുവിധം വീടിൻ്റെ പുറത്തേക്കിറങ്ങി. ഉയരം കൂടിയ ഭാഗമായതിനാൽ മുറ്റത്ത് വെള്ളം നെഞ്ചൊപ്പം മാത്രം. കുത്തൊഴുക്കിൽ മൊയ്തുവിൻ്റെ വസ്ത്രം ഉരിഞ്ഞുപോയെങ്കിലും കുഞ്ഞിൻ്റെ മേലുള്ള പിടിവിടാതെ റംഷീനയും വലിച്ച് മുകളിലേക്ക് കയറി. റോഡിലെത്തി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു ജീപ്പ് പാഞ്ഞെത്തിയത്. ജീപ്പിലെത്തിയവർ നീട്ടിയ തോർത്തൊടുത്ത ശേഷം മൊയ്തു മകളെയും കുഞ്ഞിനെയും ജീപ്പിലേക്ക് കയറ്റി രക്ഷപ്പെടുകയായിരുന്നു. തങ്ങളുടെ വീടിന് എന്ത് സംഭവിച്ചു എന്നോ എന്തുണ്ടായി പിന്നീട് എന്നോ മൊയ്തുവിനോ റംഷീനയ്ക്കോ അറിയില്ല. ജീവൻ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് ഇവർ. മൊയ്തുവിൻ്റെ ഭാര്യ ഖദീജയും മൂത്ത മകളും ഈ സമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. ഉരുൾപൊട്ടലിൻ്റെ തലേന്ന് രാവിലെ ഇവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകേണ്ടിയിരുന്നതാണ്. എന്നാൽ വീട്ടിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ടുമുൻപ് മകൾക്കൊരു വയറുവേദന അനുഭവപ്പെട്ടു. ഇതോടെ ഒരു ദിവസം കൂടി ആശുപത്രിയിൽ തങ്ങിയിട്ട് പോകാമെന്ന് തീരുമാനിച്ചത് അവർക്കും രക്ഷയായി.